ചെമ്മീനാണേ. ചെമ്മീൻ നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാം. ഇത് ചെമ്മീൻ്റെ തലയും തോടും ഒക്കെ നല്ലോണം കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കണേ. ഇതൊരു പകുതി സവാള മുറിച്ചതും പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചിയൊക്കെ മുറിച്ചതാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ മസാല ഞാൻ തേങ്ങ വറുത്ത് വെക്കുന്നൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ മസാലയാണിത്. ഇതിൽ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഉണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണൂ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഒരു പകുതി സവാള ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടില്ലേ, അത് ചേർക്കാം. അതൊന്ന് നല്ലോണം മൂപ്പിക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലോണം വറുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി ഒക്കെ മുറിച്ച് വെച്ച് ചേർക്കാം. പച്ചമുളകും വെള്ളുള്ളിയൊന്നും അധികം വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി മുറിച്ച് ചേർക്കാം. കറിവേപ്പിലിടാം. നമ്മൾ നേരത്തെ മസാല അരച്ച് വെച്ചില്ലേ, ആ മസാല ചേർക്കാം. ഇത് നമ്മൾ ചെമ്മീൻ്റെ തോടും തലയും ഒക്കെ കഴുകിയതിന് ശേഷം പുഴുങ്ങിയിട്ട് അതിൻ്റെ വെള്ളം എടുത്തു വെച്ചതാണ്, അത് ചേർക്കാം. പാകത്തിന് ഉപ്പിടാം. പുളി ചേർക്കാം. പാകത്തിന് പുളിയും ചേർക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂണ് പെരുംജീരകം പൊടിച്ചത് ചേർക്കാം.
മസാല തിളയ്ക്കുന്നുണ്ട്. ഈ മസാലയിലേക്ക് വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ചേർക്കാം. ചെമ്മീൻ വേവട്ടെ. എന്താ മണം! അപ്പം നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ വറുത്തരച്ച ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മണം അടിച്ചിട്ട് കൊതിയായിട്ട് പാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.